ഹലോ ഗൈസ്, ഇന്നൊരു സങ്കടമുള്ള ദിവസമാട്ടോ. അപ്പം നമുക്ക് ഇന്നത്തെ മിനി വ്ളോഗ് കണ്ടാലോ. അപ്പോൾ ഇതാ സങ്കടമുള്ള ദിവസമായിട്ട് തന്നെ നല്ല ഉണ്ണിയപ്പം ചുട്ടിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് എനിക്ക് ഇന്നൊരു ഹാപ്പി ഡേയും കൂടെ ആണെന്ന് പറയാൻ പറ്റും. അങ്ങനെ ഇതാ ഞാൻ ഒരു ഉണ്ണിയപ്പം കഴിച്ചു, രണ്ട് ഉണ്ണിയപ്പം കഴിച്ചു. എനിക്ക് ഭയങ്കര ഇഷ്ടമായി, നല്ല സോഫ്റ്റ് ആയിരുന്നു. പിന്നെ ഇതാ മൂന്നാമത്തെ ഉണ്ണിയപ്പം ഞാൻ കഴിച്ചു ഗൈസ്. തീർന്നില്ല, നാലാമത്തെ ഉണ്ണിയപ്പമായി. ഇത് ഞാനിത് കടിച്ചത് തന്നെ കേട്ടോ. അപ്പം ഞാൻ നാല് ഉണ്ണിയപ്പമാണ് ടോട്ടൽ കഴിച്ചത്. അപ്പോൾ ഈ നാമി ഇതാ മാറ്റി ഒരുങ്ങി നിൽക്കുകയാണ് ഗൈസ്. സംഭവം എന്താണെന്ന് വെച്ചാൽ നാമി പോവാണ് ഗൈസ്. നാമി ഉമ്മമ്മയും പിന്നെ ഉമ്മാന്റെ അനിയത്തിയും കൂടെ വന്നിരുന്നു. അപ്പോൾ ഉമ്മാന്റെ അടുക്ക് കൊണ്ടുപോകാം കേട്ടോ നാമിനെ. അപ്പം ഇനി നാമി കുറേ ദിവസം കഴിഞ്ഞിട്ട് വരുള്ളൂ ഗൈസ്. സത്യം പറഞ്ഞാൽ നാമിക്കാണിപ്പോൾ വെക്കേഷൻ, സ്കൂൾ പൂട്ടിയത് ഗൈസ്. അപ്പോൾ ഇതാ നാമി ഞങ്ങൾക്ക് ടാറ്റൊക്കെ തരാണ്. ഒരു കരച്ചിലും ഒരു വികാരവും ഇല്ല കേട്ടോ നാമിക്ക്. പോവാണ്, ഉമ്മച്ചിനെ വേണ്ടല്ലോ, ഉറങ്ങുമ്പോൾ ഉമ്മച്ചിനെ വേണ്ടല്ലോ, ഞാൻ ഉമ്മച്ചീന്റെ കൂടെ കിടക്കും, അങ്ങനെ കുറേ പറഞ്ഞിട്ട് ആൾക്കൊരു കൂസലും ഇല്ല. അപ്പോൾ ദാ ആൾ പോയി. അങ്ങനെ നാമി പോയ സങ്കടത്തിൽ ഞങ്ങൾ നല്ല ആസ്വദിച്ച് ഉണ്ണിയപ്പവും പിന്നെ കോഫിയും കുടിച്ചിട്ടോ. നല്ല ടേസ്റ്റായിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇവിടെ ഇരുന്ന് ഇങ്ങനെ ചായ കുടിക്കാൻ. അപ്പം ഉമ്മച്ചി ഇങ്ങനെ പറയുന്നു നാമി പോയി ഇനിയിപ്പോൾ രാത്രി കരയോ. അപ്പം അങ്ങനെ അതൊക്കെ പറഞ്ഞുകൊണ്ട് ഞങ്ങളിങ്ങനെ ചായ കുടിക്കുകയാണ്. എനിക്ക് കോഫി ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, ഇതെന്റെ ഫേവറേറ്റ് കപ്പാണ്. അപ്പോൾ ഇങ്ങനെ ഉമ്മച്ചിക്ക് എനിക്കെന്തോ പോരാ കേട്ടോ, പോയി കഴിഞ്ഞപ്പോൾ ഭയങ്കര ബഹളമൊക്കെ പോയ ഒരു ഒരു ഫീലായിരുന്നു. അപ്പം അങ്ങനെ ആൾ വേറെ വീട്ടിലൊന്നും ഇതേമാതിരി പോയി നിൽക്കണ ആളല്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്തായാലും ഇത്രയേ ഉള്ളൂ. ബ ബായ്.